PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഏഴാം ക്ലാസ്സിലെ അവസാനത്തെ ചാപ്റ്റർ ആണ് കേട്ടോ പഠിക്കാൻ പോകുന്നത്. നമുക്കറിയാം 5, 7, 9 ക്ലാസ്സിലെ SCERT പാഠപുസ്തകങ്ങൾ കഴിഞ്ഞ അധ്യയന വർഷം മുതൽ മാറിയിട്ടുണ്ടായിരുന്നു. ഈ മാറിയ പാഠപുസ്തകങ്ങളാണ് ഇപ്പൊ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഓൾറെഡി അഞ്ചാം ക്ലാസ് പാർട്ട് എയും പാർട്ട് ബിയും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഏഴാം ക്ലാസ്സിലെ പാർട്ട് എ ഓൾറെഡി നമ്മൾ നോക്കി. ഇപ്പൊ പാർട്ട് ബിയിലെ ഏഴാം ക്ലാസ്സിലെ പുതിയ ടെക്സ്റ്റ് ബുക്കിലെ അവസാന ചാപ്റ്ററിലേക്ക് നമ്മൾ എത്തി നിൽക്കുകയാണ്. അപ്പോൾ ഏഴാം ക്ലാസ്സിലെ അവസാന ചാപ്റ്ററിന്റെ പേരാണ് ചരിത്രത്തിന്റെ ആധാരശിലകൾ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു ചാപ്റ്ററിനെ കുറിച്ച് പഠിക്കാം. അപ്പൊ ഏഴാം ക്ലാസ്സും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ ഇനി പോലെ ഒമ്പതാം ക്ലാസ് എടുക്കുന്നതായിരിക്കും കേട്ടോ. ഒമ്പതാം ക്ലാസ്സും ഉറപ്പായും എടുത്തു തരുന്നതായിരിക്കും. അത് കഴിഞ്ഞ് നമുക്ക് സയൻസ് ഒക്കെ പഠിക്കാം കേട്ടോ ഇതുപോലെ തന്നെ. അപ്പോൾ ചരിത്രത്തിന്റെ ആധാരശിലകൾ. ആദ്യമായിട്ടാണ് PSC Crown YouTube channel കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിച്ച് തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കണേ. PSC സംബന്ധമായ നിരവധി ഗ്രൂപ്പുകൾ നമുക്കുണ്ട്. ഗ്രൂപ്പിന്റെ ഒക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മൾ ഏതൊരു PSC പരീക്ഷ എടുത്താലും 5 മുതൽ 10-ാം ക്ലാസ് വരെയുള്ള SCERT പാഠപുസ്തകങ്ങൾ പഠിച്ചിരിക്കണം. നമ്മൾ SCERT social സയൻസിന്റെ പാഠപുസ്തകങ്ങൾ ചോദ്യം ഉത്തരം എന്ന രീതിയിൽ പഴയതും പുതിയതുമായിട്ടുള്ള മുഴുവൻ SCERT പാഠപുസ്തകങ്ങളും ചെയ്തിട്ടുണ്ട് കേട്ടോ. 5, 7, 9 നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് മാറിയിട്ടുള്ളത് ഇപ്പൊ നിലവിലുള്ള 6, 8, 10 ഒക്കെ നമ്മുടെ കയ്യിൽ ചോദ്യം ഉത്തരം എന്ന രീതിയിൽ ക്വസ്റ്റ്യൻ ബാങ്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ചോദ്യം ഉത്തരമായിട്ട് ഈസി ആയിട്ട് SCERT പാഠപുസ്തകം മുഴുവൻ കവർ ചെയ്ത് പോകാൻ പറ്റുന്നതാണ്. പിന്നെ ഒരിക്കലും SCERT പാഠപുസ്തകം പിന്നെ പഠിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഈ ക്വസ്റ്റ്യൻ ബാങ്ക് പഠിച്ചു കഴിഞ്ഞാൽ അത്ര ഇഫക്റ്റീവ് ആയിരിക്കും. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ SCERT എന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് പഠിക്കാം ചരിത്രത്തിന്റെ ആധാരശിലകൾ. ഈ ഒരു ചാപ്റ്ററിൽ പുരാവസ്തുക്കളെ കുറിച്ചിട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പൊ ഓരോ പുരാവസ്തുക്കളിൽ നിന്നുമാണ് മുമ്പുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തെ കുറിച്ച് നമുക്കുകളൊക്കെ അറിവുകൾ ലഭിക്കുന്നത്. എങ്ങനെയൊക്കെ ആയിരിക്കും എന്താണ് പുരാവസ്തു തെളിവുകള്, ലിഖിതങ്ങള്, സാഹിത്യകൃതികളിൽ നിന്നൊക്കെ ആയിരിക്കും ചിലപ്പോൾ നമുക്ക് പണ്ട് കഴിഞ്ഞു പോയ കാലത്തെ കുറിച്ചുള്ള എന്താണ് അറിവൊക്കെ ലഭിക്കുന്നത്. മധ്യകാല ഇന്ത്യയിൽ നിലനിന്നിരുന്ന വിശാലമായ മുഗൾ വിജയനഗര രാജ്യങ്ങളെ കുറിച്ചും അവിടുത്തെ ഭരണാധികാരികളെ കുറിച്ചും മുൻ അധ്യായങ്ങൾ നിങ്ങൾ ചർച്ച ചെയ്തല്ലോ. ഇത്തരത്തിൽ വിശാലമായ രാജ്യങ്ങളുടെയും രാജാക്കന്മാരുടെ ചരിത്രത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ചെറിയ പ്രദേശത്തിന്റെയോ വ്യക്തിയുടെയോ സംഭവത്തിന്റെയോ സൂക്ഷ്മവും സമഗ്രവുമായി രേഖപ്പെടുത്തലാണ് പ്രാദേശിക ചരിത്രം എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ചരിത്രം, എന്താണ് പ്രാദേശിക ചരിത്രം എന്ന് നമുക്ക് നോക്കാം. വിശാലമായ പ്രദേശത്തിന്റെയോ നാടിന്റെയോ രാജ്യത്തിന്റെയോ സംഭാവനകളുടെ ചരിത്രം രേഖപ്പെടുത്തുന്നതാണെന്ന് വിളിക്കുന്നത് അത് ചരിത്രമായിട്ട് വരുന്നത്. പ്രാദേശിക ചരിത്രമോ ലോക ചരിത്രം, രാജചരിത്രം, പ്രവിശ്യ ചരിത്രം എന്നിവയാണ് വ്യത്യസ്തമായ ചെറിയ ഭൂപ്രദേശത്തിന്റെയോ വിഷയങ്ങളുടെയോ സംഭവങ്ങളുടെയോ സൂക്ഷ്മമായ ചരിത്രാന്വേഷണമാണ് ഏത്? പ്രാദേശിക ചരിത്രം എന്ന് പറയുന്നത്. എഴുതപ്പെട്ട രേഖകൾ, പുരാവസ്തു തെളിവുകൾ, ചരിത്ര അവശേഷിപ്പുകൾ എന്നിവ ഉപയോഗപ്പെടുത്തി നമുക്ക് ചരിത്രം നിർമ്മിക്കാം. പ്രാദേശിക ആഘോഷങ്ങളും രുചിശീലങ്ങളും അനുഷ്ഠാനങ്ങളും വാമൊഴി വഴക്കങ്ങളും ചരിത്രരചനയുടെ ഭാഗമാക്കാവുന്നതാണ്. ഭൂതകാല സംഭവങ്ങൾ, സംസ്കാരങ്ങൾ, സമൂഹങ്ങൾ എന്നിവ വിശാലമായ കാഴ്ചപ്പാടിലൂടെ വിലയിരുത്തുന്നു. ചരിത്രത്തെ ജനാധിപത്യവൽക്കരിച്ച് മുഖ്യധാര ചരിത്രത്തിന്റെ ഇടം കിട്ടാതെ പോയ പ്രദേശങ്ങൾക്കും ജനവിഭാഗങ്ങൾക്കും സംഭാവനക്കും അർഹമായ പ്രാധാന്യം നൽകുന്നു. അപ്പൊ രണ്ട് രീതിയിലുണ്ടല്ലോ ചരിത്രവും പ്രാദേശിക ചരിത്രവുമായിട്ടുള്ള സവിശേഷത. ചരിത്ര സ്രോതസ്സുകൾ വിവിധങ്ങളായിട്ടുള്ള തെളിവുകൾ അടിസ്ഥാനമാക്കി ചരിത്രരചന നിർവഹിക്കുന്നത് എന്ന് നിങ്ങൾ കണ്ടല്ലോ. ചരിത്രത്തെക്കുറിച്ച് നമുക്ക് വിവരങ്ങൾ നൽകുന്ന പതിനെയും എന്താണ് എന്തിനേയും ചരിത്രരചനയ്ക്കുള്ള സ്രോതസ്സുകൾ എന്ന് വിളിക്കാം. നിശ്ചിത കാലഘട്ടവുമായി ബന്ധപ്പെട്ടുള്ള ഉപയുക്തമായ വിവരങ്ങൾ നമുക്ക് നൽകുന്നത് ഏതൊരു വസ്തുവും ഒരു ചരിത്ര സ്രോതസ്സാണ്. പണ്ട് ചരിത്രത്തെക്കുറിച്ച് നമുക്ക് ഇങ്ങനെ ഇത്തരത്തിലുള്ള സ്രോതസ്സുകളിൽ നിന്നാണ് നമുക്ക് അറിവ് ലഭിക്കുന്നത് അല്ലെ? അല്ലെങ്കിൽ നമ്മളവ നേരിട്ട് കണ്ടിട്ടില്ല, നമുക്ക് അറിയാൻ പാടില്ല. ഇപ്പൊ അവിടെ നിന്ന് ലഭിക്കുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അവിടെയൊക്കെ ജനങ്ങൾ ഇങ്ങനെയാണ് ജീവിച്ചിരുന്നത്, അല്ലെങ്കിൽ അവിടുത്തെ ആചാര അനുഷ്ഠാനങ്ങൾ ഇങ്ങനെ ആയിരുന്നു എന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നത് എങ്ങനെയാണ്? ഇത്തരത്തിലുള്ള ചരിത്രത്തിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. അത് പുരാവസ്തുക്കളായിക്കോട്ടെ, സ്മാരകങ്ങളായിക്കോട്ടെ, സാഹിത്യ കൃതികളായിക്കോട്ടെ, സഞ്ചാരക്കുറിപ്പുകളായിരിക്കാം, ചിലപ്പോൾ പത്രങ്ങളായിരിക്കാം, ഔദ്യോഗിക രേഖകളൊക്കെ എന്താണ് ചരിത്ര സ്രോതസ്സുകളായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പുരാവസ്തുശാസ്ത്രപരമായ സ്രോതസ്സുകൾ. പുരാവസ്തുശാസ്ത്രപരമായ സ്രോതസ്സുകൾ അവ നിർമ്മിക്കപ്പെട്ട കാലഘട്ടത്തെ ജീവിതത്തെക്കുറിച്ച് വിവരങ്ങളോ തെളിവുകളോ നൽകുന്നവയാണ്. അവയിൽ പ്രധാനപ്പെട്ട സ്രോതസ്സുകൾ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ. ഒന്ന് നാണയങ്ങളാണ്, മറ്റൊന്ന് ശിലാസ്മാരകങ്ങൾ, ഗുഹകൾ, പുരാലിഖിതങ്ങൾ, കൊട്ടാരങ്ങളൊക്കെ എന്താണ് പുരാവസ്തുശാസ്ത്രപരമായിട്ടുള്ള സ്രോതസ്സുകളാണ്. ശിലാസ്മാരകങ്ങൾ നമുക്ക് ചുറ്റും കാണുന്ന ഓരോ കല്ലും ഓരോ കഥ പറയാനുണ്ടാകും. ചില വലിയ കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച ധാരാളം സ്മാരകങ്ങളും അവശേഷിപ്പുകളും നമ്മുടെ പൂർവികർ ഇവിടെ ഉപേക്ഷിച്ചു പോയിട്ടുണ്ട്. കണ്ടോ, പലതരത്തിലുള്ള കുടക്കല്ല്, തൊപ്പിക്കല്ല്, മുനിയറയൊക്കെ കണ്ടോ. കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ള ചരിത്ര ശേഷിപ്പുകളാണ് ഈ ശിലകൾ സ്മാരകങ്ങൾ. വലിയ ശിലകൾ കൊണ്ടും നിർമ്മിച്ചുള്ളതിനെ ഇവയെ മഹാശിലാ സ്മാരകങ്ങൾ എന്നാണ് വിളിക്കുന്നത്. പുരാതന മനുഷ്യർ ഇവ നിർമ്മിത ഭാഗങ്ങളിൽ നിന്ന് കണ്ടെടുത്ത ചരിത്ര ശേഷിപ്പുകളാണ് ഈ ശിലാസ്മാരകങ്ങൾ. വലിയ ശിലകൾ കൊണ്ട് നിർമ്മിച്ചതിനാൽ ഇവയെ മഹാശിലാ സ്മാരകങ്ങൾ എന്ന് വിളിക്കുന്നു. അപ്പൊ ഇവ എന്തുകൊണ്ടാണ് മഹാശിലാ സ്മാരകങ്ങൾ എന്ന് വിളിക്കുന്നത്? വലിയ കല്ലുകൾ കൊണ്ട് നിർമ്മിച്ചുകൊണ്ടാണ്. പുരാതന മനുഷ്യർ നിർമ്മിച്ച ഈ സ്മാരക ശിലകൾ പോയ കാല ചരിത്രം നമ്മോട് പറയുന്നുണ്ട്. ഇടുക്കി ജില്ലയിലെ മറയൂർ, തൃശൂർ ജില്ലയിലെ ചിനമറങ്ങാട്, മലപ്പുറം ജില്ലയിലെ തവനൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും ഇത്തരത്തിലുള്ള ശിലാസ്മാരകങ്ങൾ ശേഷിപ്പുകൾ ലഭിച്ചിട്ടുണ്ട്. നമ്മുടെ പൂർവികരുടെ ഭൗതിക അവശിഷ്ടങ്ങൾ അടക്കം ചെയ്യുകയാണ് ഉപയോഗിക്കുന്നത്. നന്നങ്ങാടികൾ മഹാശിലാ സ്മാരകഘട്ടത്തിൽ ശവസംസ്കാരത്തിന് ഉപയോഗിച്ചിരുന്ന വലിയ കളിമൺ ഭരണികൾ ആണ് എന്ത്? നന്നങ്ങാടികൾ എന്ന് പറയുന്നത്. ഈ നന്നങ്ങാടികളിൽ എന്താണ് മനുഷ്യനെ അടക്കം ചെയ്തിരുന്നത് പണ്ട് കാലത്ത്. കേരളത്തെ പ്രാചീന ചരിത്രത്തെ കുറിച്ച് വെളിച്ചം വീശുന്നവയുമാണ് ഗുഹകൾ. പ്രകൃതിദത്തമായ ഇത്തരം ഗുഹകൾ ചരിത്ര പ്രധാന കാലത്തെ മനുഷ്യ ജീവിതത്തെ സൂചിപ്പിക്കുന്നു. ചിത്രങ്ങളും മറ്റും ആലേഖനം ചെയ്തിട്ടുമുണ്ട്. എടയ്ക്കൽ വയനാട്, മറയൂർ ഇടുക്കി, ആങ്കോട് തിരുവനന്തപുരം, തെന്മല കോട്ടുകൽ കൊല്ലം എന്നിവിടങ്ങളിൽ ചില പ്രധാന ഗുഹകൾ സ്ഥിതി ചെയ്യുന്നു. ഇത്തരത്തിൽ കേരളത്തിലെ ചരിത്ര പ്രധാനമുള്ള പുരാവസ്തുക്കളെ സംരക്ഷിക്കുന്നത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയും കേരള ആർക്കിയോളജിക്കൽ വകുപ്പുമാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ശിലാസ്മാരകങ്ങളെയൊക്കെ ആരാണ് സംരക്ഷിക്കുന്നത്? ഒന്ന് ആർക്കിയോളജി സർവേ ഓഫ് ഇന്ത്യയും കേരള ആർക്കിയോളജിക്കൽ വകുപ്പും ചേർന്നിട്ടാണ് ഇതൊക്കെ സംരക്ഷിക്കുന്നത്. ഇനി എടയ്ക്കൽ ഗുഹ നമുക്ക് കുറിച്ച് പഠിക്കാം കേട്ടോ. പ്രാചീന മനുഷ്യർ ഉപയോഗിച്ചിരുന്ന കേരളത്തിലെ പ്രധാനപ്പെട്ട ഗുഹകൾ ഒന്നാണ് എടയ്ക്കൽ ഗുഹ. വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് 10 കിലോമീറ്റർ അകലെയാണ് എടയ്ക്കൽ ഗുഹ. ഇവിടത്തെ ചുമരുകളിൽ കൊത്തിയിരിക്കുന്ന ഗുഹാചിത്രങ്ങൾ ശിലായുഗത്തിലെ മനുഷ്യർക്ക് കുറിച്ചും അവരുടെ ജീവിതത്തെക്കുറിച്ചും വിവരങ്ങൾ നൽകുന്നുണ്ട്. പുരാലിഖിതങ്ങള് ഒരു പ്രതലത്തിൽ വരച്ചതോ കൊത്തിവച്ചതോ ആയ സന്ദേശമോ വാചകമോമാണ് എന്താണ് ലിഖിതങ്ങൾ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഈ ലിഖിതങ്ങളിൽ നിന്നൊക്കെ നമുക്ക് എന്താണ് ലോഹത്തകിടുകളിലും ഓലകളിലും ശിലകളിലും ഒക്കെ പണ്ടുള്ള മനുഷ്യർ എന്ത് ചെയ്തു? അവരെ കൊണ്ട് അറിയാവുന്ന ഭാഷകളിൽ ലിഖിതങ്ങൾ, അത് അവരുടെ അറിവുകളൊക്കെ എഴുതി വച്ചിട്ടുണ്ട്. ലിഖിത പഠനം, ശിലകൾ, ലോഹത്തകിടുകൾ, ഓലകൾ തുടങ്ങിയ എഴുത്തുകളെ കുറിച്ച് പഠനമാണ് ഇത് ലിഖിത പഠനം എന്ന് വിളിക്കുന്നത്. ഇത്തരത്തിൽ കേരളത്തിലുടനീളം ധാരാളം ലിഖിതങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. തിരുസാപ്പിള്ളി ലിഖിതം കൊല്ലത്തുനിന്ന്, ജൂത ശാസനം മട്ടാഞ്ചേരിയിൽ നിന്ന്, പാലിയം ശാസനം ആലപ്പുഴയിൽ നിന്ന് എന്നിവ കേരളത്തിലെ പ്രധാന ലിഖിതങ്ങളാണ്. കേരളത്തിൽ പുരാ ലിഖിതങ്ങളുടെ ശേഖരണവും സംരക്ഷണവും കേരള ആർക്കിവൻസ് വകുപ്പാണ് വഹിക്കുന്നത്. അപ്പൊ ആരാണ് ഈ പുരാലിഖിതങ്ങളുടെ ശേഖരണവും സംരക്ഷണവും നടത്തുന്നത്? കേരള ആർക്കൈവ്സ് വകുപ്പാണിത് നിർവഹിക്കുന്നതെന്ന് ഒന്ന് ഓർത്തിരിക്കണം കേട്ടോ. ഇനി കോട്ടകളും കൊട്ടാരങ്ങളും. രാജ്യസുരക്ഷ, സൈനിക ആവശ്യങ്ങൾ, വ്യാപാരം എന്നിവയ്ക്ക് നിർമ്മിച്ചിരിക്കുന്ന കോട്ടകളും ചരിത്ര രചനയ്ക്കുള്ള പ്രധാന സ്രോതസ്സുകളായി പ്രയോജനപ്പെടുത്താം. കേരളത്തെ വ്യത്യസ്ത കാലഘട്ടങ്ങളെക്കുറിച്ചും ഭരണ സംവിധാനങ്ങളെക്കുറിച്ചും കോട്ടകൾ നമുക്ക് വിവരങ്ങൾ നൽകുന്നു. ബേക്കൽ കോട്ട, കണ്ണൂർ കോട്ട, പാലക്കാട് കോട്ട, അഞ്ചുതെങ്ങ് കോട്ട തുടങ്ങിയ കേരളത്തിൽ പ്രധാനപ്പെട്ട കോട്ടകളാണ്. കോട്ടകളെ പോലെ തന്നെ ചരിത്ര പ്രധാനമുള്ളതാണ് കൊട്ടാരങ്ങൾ. കേരളത്തിലെ ചില പ്രധാന കൊട്ടാരങ്ങളുടെ പേരുകൾ ചുവടെ നൽകിയിരിക്കുന്നു. ഏതൊക്കെയാണ്? പത്മനാഭപുരം കൊട്ടാരം, മട്ടാഞ്ചേരി പാലസ്, കിളിമാനൂർ കൊട്ടാരം, അറയ്ക്കൽ കൊട്ടാരം, കൃഷ്ണപുരം കൊട്ടാരം ഒക്കെ എന്താണ് ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട കേരളത്തിലെ കൊട്ടാരങ്ങളാണ്. മറ്റൊന്നാണ് ബേക്കൽ കോട്ട. 17-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച കേരളത്തിലെ ഏറ്റവും വലിയ കോട്ടയായ ബേക്കൽ കോട്ട കാസർഗോഡ് ജില്ലയിലെ പള്ളിക്കര വില്ലേജിൽ സ്ഥിതി ചെയ്യുന്നു. ഈ കോട്ടയ്ക്കുള്ളിൽ ആയുധപ്പുരകൾ, കടവിലേക്ക് തുറന്നിരിക്കുന്ന കിളിവാതിലുകൾ, കടൽ വഴി വരുന്ന ശത്രുക്കളെ നേരിടാനുള്ള ഇടങ്ങള്, രഹസ്യ ഭൂഗർഭ അറകള്, ഒളിത്താവളങ്ങള്, ജലസംഭരണികൾ എന്നിവയൊക്കെ എവിടെയുണ്ട്? ബേക്കൽ കോട്ട. 17-ാം നൂറ്റാണ്ടിലാണ് ഈ കോട്ട നിർമ്മിച്ചിട്ടുള്ളത്. ഇനി നാണയങ്ങൾ. നാണയങ്ങൾ പ്രധാന ചരിത്ര സ്രോതസ്സുകളാണ്. നിർമ്മിക്കപ്പെട്ട കാലഘട്ടത്തിലെ സാമ്പത്തിക, രാഷ്ട്രീയ, സാംസ്കാരിക ചരിത്രത്തെക്കുറിച്ച് അവ നമുക്ക് അറിവ് നൽകുന്നു. നാണയങ്ങളെ കുറിച്ചുള്ള പഠന നാണയശാസ്ത്രം എന്ന് പറയുന്നു. അപ്പൊ നാണയശാസ്ത്രം എന്താണ്? നാണയങ്ങളെ കുറിച്ചുള്ള പഠനമാണ്. കേരളത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലഭിച്ച നാണയങ്ങൾ ചിത്രങ്ങൾ ചുവടെ കാണുന്നു. കാശ്, അടച്ച് പണം, അനന്തരായൻ പണം, സുൽത്താൻ കാശ് തുടങ്ങിയ പേരുകൾ ഇവയൊക്കെ അറിയപ്പെടുന്നുണ്ട്. കണ്ടോ, ഇതിന് ചിത്രങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി വീരരായൻ പണം. കോഴിക്കോട് ഭരിച്ചിരുന്ന സാമൂതിരിയുടെ കാലത്ത് പ്രചാരത്തിലുണ്ടായ നാണയമാണ് വീരരായൻ പണം. പഴയ വീരരായൻ, പുതിയ വീരരായൻ എന്നീ രണ്ടു വിധത്തിലാണ് നാണയങ്ങൾ നിലവിലുണ്ടായിരുന്നത്. 1667 മുതൽക്കാണ് ഈ നാണയങ്ങൾ അച്ചടിക്കാൻ തുടങ്ങിയത്. സ്വർണത്തിൽ നിർമ്മിച്ച നാണയങ്ങൾ വിദേശീയർ പൊൻപണം എന്നാണ് വിളിച്ചിരുന്നത്. വൈഷ്ണവർ ഉപയോഗിച്ചിരുന്ന നാമക്കുറി, സൂര്യന്റെ അടയാളം, സിംഹത്തിന്റെ അടയാളം തുടങ്ങിയവ അതിൽ കാണാനായിട്ട് സാധിക്കും. അപ്പൊ വീരരായൻ പണം എന്താണ്? പഴയ വീരരായൻ, പുതിയ വീരരായൻ എന്നൊക്കെ രീതിയിലുള്ള എന്താണ് പണം അന്നുണ്ടായിരുന്നു. അന്ന് കോഴിക്കോട് ഭരിച്ചിരുന്ന സാമൂതിരിയുടെ കാലത്തായിരുന്നു ഇത്തരത്തിലുള്ള പണ സംവിധാനം ഉണ്ടായിരുന്നത്. ഇനി ചരിത്ര സ്മാരകങ്ങൾ അല്ലെ, എന്താണ് താഴെ കൊടുത്ത ചിത്രങ്ങളൊക്കെ എന്താണ് ഇത്തരത്തിലുള്ള ചരിത്ര സ്മാരകം, തളി ക്ഷേത്രം, എന്താണ് മിഷ്കാൽ പള്ളി, അതുപോലെ തന്നെ ദേവമാതാ കത്തീഡ്രല്, കടൽപ്പാലമൊക്കെ എന്താണ് പണ്ട് കാലത്തെ ചരിത്ര ശേഷിപ്പുകളാണ്. കോഴിക്കോട്ടെ ചില ചരിത്ര സ്മാരക ചിത്രങ്ങളാണ്. സാമൂതിരിയുടെ കാലത്ത് പ്രശസ്തമായത് രേവതി പട്ടത്താനം എന്ന പണ്ഡിറ്റ് സദസ് നടത്തിയിരുന്ന തളിക്ഷേത്രത്തിൽ വെച്ചായിരുന്നു. പോർച്ചുഗീസുകാരുമായിരുന്ന സാമൂതിരിയുടെ പ്രധാന യുദ്ധകേന്ദ്രമായിരുന്നു മിഷ്കാൽ പള്ളി. കോഴിക്കോട്ടെ പോർച്ചുഗീസ് സാന്നിധ്യത്തിന്റെ സ്മാരകമാണ് 1513 നിർമ്മിച്ച എന്താണ് ദേവമാതാ കത്തീഡ്രൽ. കടൽ പാലങ്ങൾ നൂറ്റാണ്ടുകളുടെ വിവിധ വിദേശ രാജ്യങ്ങളുമായി കോഴിക്കോടിനുണ്ടായിരുന്ന വ്യാപാര ബന്ധത്തെ സൂചിപ്പിക്കുന്നു. അപ്പൊ ഇത്തരത്തിൽ ഓരോ കാലഘട്ടത്തിനും എന്താണ് ഇത്തരത്തിലുള്ള ഓരോ സ്മാരകങ്ങൾ ഉണ്ടായിരുന്നു. ഈ സ്മാരകങ്ങൾക്ക് നമുക്ക് എന്താണ് ചരിത്രപരമായിട്ടുള്ള ശേഷിപ്പുകളും അതുപോലെ തന്നെ ചരിത്രപരമായിട്ടുള്ള പ്രാധാന്യം ഇത്തരത്തിലുള്ള ഓരോ സ്മാരകങ്ങൾക്കും കാണാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. ഇങ്ങനെ കേരളത്തിലുടനീളം ധാരാളം സ്മാരകങ്ങൾ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇനി സാഹിത്യ സ്രോതസ്സുകൾ. ലഭ്യമായ ചരിത്ര രചന സ്രോതസ്സുകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സാഹിത്യ സ്രോതസ്സുകൾ. വ്യത്യസ്ത പ്രമേയമുള്ള നിരവധി സാഹിത്യ സ്രോതസ്സ് ചരിത്രത്തിന്റെ പുനർനിർമ്മാണത്തിൽ നമ്മെ സഹായിക്കുന്നവയാണ്. 15-ാം നൂറ്റാണ്ടിൽ ഉദ്ദണ്ഡ ശാസ്ത്രം രചിച്ച കോകില സന്ദേശം എന്ന സംസ്കൃത സന്ദേശ കാവ്യത്തിലെ കോഴിക്കോടിനെ കുറിച്ച് ഈ ശ്ലോകത്തിൽ വായിച്ച് നമുക്ക് നോക്കാനായിട്ട് സാധിക്കും. മറ്റൊന്ന് സംഘ സാഹിത്യ കൃതികളെ കുറിച്ച് നോക്കാം. കേരളത്തിന്റെ പ്രാചീന ചരിത്രത്തെ കുറിച്ച് വെളിച്ചം വീശുന്ന സാഹിത്യ സ്രോതസ്സുകളാണ് ഏത്? തമിഴ് രചിക്കപ്പെട്ട സംഘ സാഹിത്യ കൃതികൾ. പതിറ്റിപ്പത്ത്, പുറനാനൂറ്, അകനാനൂറ്, കുറുംതൈകൈ, എന്താണ് നെറ്റിനൈ തുടങ്ങിയ പ്രധാനപ്പെട്ട സംഘ സാഹിത്യ കൃതികളാണ്. ഇതുപോലെ വിവിധ ഭാഷകളിലെ വിവിധ കാലഘട്ടത്തിൽ രചിക്കപ്പെട്ട ധാരാളം സാഹിത്യ കൃതികൾ നമുക്ക് ലഭ്യമാണ്. ഈ കൃതികൾ രചിക്കപ്പെട്ട കാലഘട്ടത്തിൽ ചരിത്രം മനസ്സിൽ നമുക്ക് നമ്മെ സഹായിക്കുന്നു. ഉദാഹരണത്തിന് 15, 12 നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട മണിപ്രവാള കൃതികൾ ആ കാലഘട്ടത്തിലെ നാടുവഴി വ്യവസ്ഥയെക്കുറിച്ചും സംസ്കാരത്തെക്കുറിച്ചും നമുക്ക് വിവരങ്ങൾ നൽകുന്നു. മലബാറിൽ നിന്നുള്ള വടക്കൻ പാട്ടുകൾ മധ്യകാല ചരിത്രത്തിലെ സാധാരണ മനുഷ്യരുടെ ജീവിതത്തെ വെളിച്ചം വീശുന്നു. 19-ാം നൂറ്റാണ്ടിൽ ചന്തുമേനോൻ രചിച്ച ഇന്ദുലേഖ മലബാറിലെ സാഹിത്യ ചരിത്രങ്ങളൊന്നാണ്. അപ്പൊ ചന്തുമേനോൻ രചിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട നോവലാണ് ഏത്? ഇന്ദുലേഖ എന്ന് പറയുന്നത് കേട്ടോ. ഒന്ന് ഓർത്തിരുന്നേരെ.
കേരളത്തെ കുറിച്ച് പരാമർശിച്ച ചില വിദേശ സഞ്ചാരികൾ നമുക്ക് നോക്കാം. മെഗാസ്തനീസ് ഗ്രീസുകാരനാണ്, സുലൈമാൻ ആൻഡ് അബുൽ റസാഖ് പേർഷ്യക്കാരനാണ്, മാർക്കോ പോളോ വെനീസുകാരനാണ്, Ibn Battuta Morocco, Niccolo Conti Venice, Fahien China, Barbosa Portugal. ഓരോ രാജ്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആത്മകഥകളും ജീവചരിത്രങ്ങളും. ദൈനംദിന സംഭവങ്ങൾ അറിയാൻ നാം ഇന്ന് പത്രങ്ങളെ ദൃശ്യമാധ്യമം, നവമാധ്യമം തുടങ്ങിയവയാണ് ആശ്രയിക്കുന്നത്. എന്നാൽ പത്രങ്ങൾ കാലക്രമേണ ചരിത്രമായുള്ള പ്രധാന ഉപാധിയായി മാറും. ഇന്ത്യയുടെ വിദേശാധിപത്യത്തിന്റെ ചരിത്രം മനസ്സിലാക്കാൻ ചരിത്ര വിദ്യാർത്ഥി ഉപയോഗപ്പെടുന്ന പ്രധാന സ്രോതസ്സുകൾ അക്കാലത്തെ പത്രങ്ങളാണ്. അപ്പൊ ഓരോ പത്രകാലഘട്ട പണ്ടത്തെ എന്താണ് അർദ്ധരാത്രി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതും ഇന്നു മുതൽ എന്താണ് സ്വന്തം രാഷ്ട്രത്തിന് ഞങ്ങളുടെ മംഗളാശംസകൾ നേർന്നുകൊണ്ടിട്ടുള്ള പണ്ടത്തെ ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള പത്രങ്ങൾ കണ്ടോ? ഇതൊക്കെ എന്താണ് ഒരു ചരിത്ര സ്മാരകമായിട്ട് ഇന്ന് മാറിയിരിക്കുകയാണ്. അപ്പോ പ്രാദേശിക ചരിത്ര രചനയിലേക്ക് ഒരു നിശ്ചിത പ്രദേശത്ത് മുൻകാല സംഭവങ്ങളെ കുറിച്ച് പഠനമാണ് പ്രാദേശിക ചരിത്രം. നാം ഇതുവരെ പരിചയപ്പെട്ട ചരിത്ര സ്രോതസ്സ് പ്രധാനമായും മുഖ്യധാര ചരിത്ര രചനയ്ക്ക് സഹായകമാകുന്നവയാണ്. പ്രാദേശിക ചരിത്രം നമ്മെ സഹായിക്കുന്ന മറ്റു സ്രോതസ്സുകൾ ഏതൊക്കെയാണ്? പ്രാദേശിക നിരീക്ഷണം, ഓർമ്മകൾ, അത് എന്താണ് ഓരോ പണ്ടത്തെ കാരണന്മാർ പറഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെ, സ്ഥലനാമ ചരിത്രങ്ങള്, കുടുംബ ചരിത്രം, ഔദ്യോഗിക രേഖകള്, പണയരേഖ, ആധാരങ്ങള്, നാട്ടറിവുകൾ, അനുഷ്ഠാനങ്ങൾ, പാട്ടുകളൊക്കെ എന്താണ് പ്രാദേശിക ചരിത്ര സ്രോതസ്സുകളാണ്. ഇനി പ്രാദേശിക നിരീക്ഷണം നോക്കാം. പ്രാദേശിക രചന ചെറിയൊരു പ്രദേശത്തിന്റെയോ സംഭവത്തിന്റെയോ സൂക്ഷ്മ പഠനമാണ്. ഒരു പ്രദേശത്തിന്റെ സൂക്ഷ്മ വശങ്ങൾ തിരിച്ചറിയാൻ പ്രാദേശിക നിരീക്ഷണം നമ്മെ സഹായിക്കുന്നു. ഒരു പ്രാദേശിക സമൂഹം നിലനിർത്തുന്ന പ്രദേശം, അവിടുത്തെ ഭൂമിശാസ്ത്ര പ്രത്യേകത, ദിക്ക്, സസ്യജന്തുജാലങ്ങൾ, തണ്ണീർത്തടങ്ങൾ, കൃഷി രീതികൾ തുടങ്ങിയ വൈവിധ്യങ്ങൾ മനസ്സിലാക്കാൻ പ്രാദേശിക നിരീക്ഷണം നമ്മളെ സഹായിക്കുന്നുണ്ട്. പ്രാദേശിക നിരീക്ഷണത്തിലൂടെ ചരിത്രപ്രധാനമായ മറ്റെല്ലാം വിവരങ്ങൾ നമുക്ക് കണ്ടെത്താൻ പറ്റും. സഞ്ചാരം, വാർത്താവിനിമയം, കല, ഭാഷാ സാഹിത്യം, വിദ്യാഭ്യാസം, ആരോഗ്യം, പാർപ്പിടം, വസ്ത്രം, ആഹാരം ഒക്കെ നമുക്കതിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇനി ഓർമ്മകൾ. നേരെ അനുഭവങ്ങളുടെ തലമുറയിൽ നിന്ന് സ്വീകരിക്കുന്ന വാമൊഴികൾ എന്താണ്? ചരിത്രങ്ങൾ. പ്രാദേശിക ചരിത്ര രചന നടത്താൻ തിരഞ്ഞെടുക്കുന്ന സ്ഥലത്തെ മുതിർന്ന ആളുകളുടെ ഓർമ്മകൾ ശേഖരിക്കുന്നത് പ്രധാനമാണ്. ഒരു പ്രദേശം ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ, ഗതാഗത മാർഗങ്ങൾ, വസ്ത്രധാരണ രീതി, അതുപോലെ രുചിശീലങ്ങൾ തുടങ്ങിയ ചരിത്ര സ്മരണ വിവിധങ്ങൾ ശേഖരിക്കാനുള്ള തലമുറയിൽ നിന്ന് സ്വീകരിക്കുന്ന മൊഴികളാണ് വാമൊഴികൾ എന്ന് പറയുന്നത്. അപ്പൊ വാമൊഴികൾ എന്ന് പറഞ്ഞാൽ എന്താണ്? പണ്ട് കാലത്ത് നമ്മുടെ അച്ഛന അപ്പൂപ്പന്മാർക്കൊക്കെ ഓർമ്മയുണ്ടായിരുന്ന കാര്യങ്ങളെ കുറിച്ചുള്ള നമ്മൾ ചോദിച്ചു മനസ്സിലാക്കുന്ന കാര്യങ്ങളൊക്കെ എന്താണ്? വിവരങ്ങൾ കളക്ട് ചെയ്യാം അല്ലെ? അത്തരത്തിലുള്ളതാണ് എന്ന് പറയുന്നത് ഓർമ്മകൾ അല്ലെങ്കിൽ വാമൊഴികൾ എന്നൊക്കെ വിളിക്കുന്നത്. ഇനി കുടുംബചരിത്രം എന്ന് പറഞ്ഞാൽ എന്താ? കുടുംബങ്ങളുടെ ചരിത്രവും പ്രാദേശിക ചരിത്ര രചനയെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു സാഹിത്യ സ്രോതസ്സാണ്. ഒരു ഗ്രാമത്തിന്റെയോ പ്രദേശത്തിന്റെയോ വളർച്ചയെ വ്യക്തികൾ നടത്തുന്ന ഇടപെടലുകൾ, സാമൂഹിക രേഖകളൊക്കെ നമുക്ക് നോക്കാം. സെൻസസ് റിപ്പോർട്ടുകൾ, ഗസറ്റ് രേഖ, കോടതി രേഖകൾ, സർവേ റിപ്പോർട്ടുകൾ, നികുതി രേഖകൾ, പോലീസ് റിപ്പോർട്ടുകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപന വികസന രേഖയൊക്കെ ഇതിനകത്ത് പെടുന്നവയാണ്. ബ്രിട്ടീഷ് കോളനികളിൽ നടന്ന സമരങ്ങൾ, കലാപങ്ങൾ തുടങ്ങിയവയുടെ വിശദാംശങ്ങൾ നാം മനസ്സിലാക്കുന്നു. കോടതികൾ രേഖകളിലൂടെയാണ് പ്രദേശങ്ങളിലെ ജനസംഖ്യ, ജനവിഭാഗങ്ങൾ എന്നിവ മനസ്സിലാക്കി നാം സെൻസസ് രേഖകൾ ആശ്രയിക്കുന്നത്. പണയരേഖകളും ആധാരങ്ങളും. പണയരേഖകളും ആധാരങ്ങളും പ്രാദേശിക ചരിത്ര രേഖയ്ക്ക് മുതൽക്കൂട്ടാണ്. ഇവയിൽ നിന്നും വ്യക്തി വിവരങ്ങൾ, സ്വകാര്യ സ്വത്തുക്കൾ തുടങ്ങിയവയൊക്കെ അറിവ് ലഭിക്കുന്നു. നാട്ടറിവുകൾ, പാട്ടുകൾ, അനുഷ്ഠാനങ്ങളും ആചാരങ്ങൾ, കലാരൂപങ്ങൾ. പ്രാദേശിക ചരിത്ര രേഖയ്ക്ക് ഏറെ സഹായമായ സ്രോതസ്സുകളാണ് നാട്ടറിവുകളും എന്താണ് പാട്ടുകളും മറ്റ് ആചാര അനുഷ്ഠാനങ്ങൾ, അങ്ങാടികൾ, ചന്തകൾ എന്നിവിടെ നടക്കുന്ന വ്യാപാരങ്ങളെ കുറിച്ചുള്ള പാട്ടുകൾ, നാടിന്റെ പ്രത്യേകതകളൊക്കെ നമുക്ക് നാട്ടറിവുകളിലൂടെയൊക്കെ ലഭിക്കുന്നതാണ്. ഇനി ഭൂപ്രകൃതി. പ്രാദേശിക ചരിത്രത്തിലുള്ള തിരഞ്ഞെടുക്കുന്ന പ്രദേശത്തെ കൃത്യമായ ഭൂമിശാസ്ത്ര അതിരുകൾ, പ്രകൃതിദത്ത പ്രത്യേകതകൾ, കുന്ന്, നദി, തണ്ണീർത്തടം എന്നിവയൊക്കെ എന്താണ്? ഭൂപ്രകൃതിയുമായി ബന്ധപ്പെട്ടതാണ്. മറ്റൊന്നാണ് ചരിത്ര സ്മാരകം. പ്രദേശത്തെ ആവാസ കേന്ദ്രങ്ങള്, മഹാശിലകള്, ശിലാലിഖിതങ്ങള്, കോട്ടകള്, ആരാധനാലയങ്ങൾ എന്നിവയൊക്കെ എന്താണ്? ചരിത്ര സ്മാരകങ്ങളിൽ വരുന്നവയാണ്. മറ്റൊന്നാണ് ഉപജീവനം. പ്രദേശത്തെ പ്രധാന കൃഷി, കൈത്തൊഴിൽ, വാണിജ്യ കേന്ദ്രങ്ങള്, അതുപോലെ തന്നെ ആതുര ശുശ്രൂഷ, വൈദ്യം തുടങ്ങിയവയെ കുറിച്ചൊക്കെയുള്ള സൂചനകൾ. അത് അതിജീവന മാതൃകകളാണ്. പേമാരി, വരൾച്ച, പകർച്ചവ്യാധികൾ, ദാരിദ്ര്യം, കുടിയിറക്കം തുടങ്ങിയ പ്രശ്നങ്ങളെ പ്രതിരോധിക്കുന്ന വിശകലനം ഉൾപ്പെടുത്തുന്നു. മറ്റൊന്ന് സാംസ്കാരിക സ്ഥാപനങ്ങൾ, പ്രദേശത്തെ വിദ്യാഭ്യാസം, സ്ത്രീ വിദ്യാഭ്യാസം, വായനശാലകൾ തുടങ്ങിയവ വിശദീകരിക്കുന്നു. മറ്റൊന്ന് ഭൂഖണ്ഡങ്ങളാണ്. പ്രദേശത്തെ കാർഷിക ബന്ധങ്ങൾ, ജന്മി സമ്പ്രദായം, പഴയ സ്ഥിര വിവര കണക്കുകൾ എന്നിവയെക്കുറിച്ച് വിവരങ്ങൾ ഉൾപ്പെടുത്തും. മറ്റൊന്ന് ദേശീയ ബോധമാണ്. പ്രദേശത്തെ ദേശീയ പ്രസ്ഥാനങ്ങൾ, ദേശീയ പ്രസ്ഥാനം, ദേശീയ വ്യക്തിത്വങ്ങൾ എന്നിവ പ്രതിപാദിക്കുന്നു. മറ്റു തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും വികസനവുമാണ്. പ്രദേശ തദ്ദേശ സ്ഥാപനങ്ങളും അവിടുത്തെ വികസന പ്രവർത്തന പ്രാദേശിക ആധുനിക. മറ്റൊന്ന് ഗ്രന്ഥസൂചിയാണ്. ചരിത്ര രചനയുടെ ആധികാരികത ഉറപ്പാക്കുന്ന ഒരു പ്രധാന ഘടകമാണ് ഗ്രന്ഥസൂചി എന്ന് പറയും. ചരിത്ര രചനയ്ക്ക് ഉപയോഗിക്കുന്ന എല്ലാ സ്രോതസ്സുകളുടെയും വിശദമായ പട്ടികയാണ് ഇതിനകത്ത് വരുന്നത്. അപ്പൊ ചരിത്രവുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ പരാമർശിക്കുന്നത്. അപ്പൊ ഈ ഒരു ചാപ്റ്ററോട് കൂടി നമ്മുടെ SCERT ഏഴാം ക്ലാസ്സിലെ പുതിയ ടെക്സ്റ്റ് ബുക്ക് അവസാനിച്ചു കേട്ടോ. അപ്പൊ നമുക്കിനി ഒമ്പതാം ക്ലാസ് മുതൽ പഠിക്കാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും SCERT question bank വേണമെങ്കിൽ SCERT എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.